ഹലോ, നമുക്കിന്ന് അനുപ്രിയയുടെ ലുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നോക്കിയാലോ? നമ്മൾ ആദ്യം ലെൻസ് ഇട്ടു കേട്ടോ. ലെൻസ് താഴോട്ടേക്ക് തന്നെ നോക്കിയിരിക്കാൻ പറ്റുന്നവർക്ക് നമുക്ക് കീപ്പ് it down എന്ന് പറഞ്ഞിട്ട് നമുക്ക് മുകളിൽ പ്ലേസ് ചെയ്തിട്ട് അവരോട് മുകളിലോട്ടേക്ക് ഇതാ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ താഴോട്ടേക്ക് അവരോട് ഫുള്ളായിട്ട് നോക്കാൻ പറയാം. ലെൻസ് പ്ലേസ് ചെയ്തിട്ട് മുകളിലോട്ടേക്ക് കൃഷ്ണമണിയാക്കാം. സിമ്പിളാണ് കേട്ടോ. ചിലർക്കത് പറ്റൂല. അപ്പം നമ്മൾ എന്താ ചെയ്യുക, താഴെയും കൂടെ അവരെ കൊണ്ട് പിടിപ്പിച്ചിട്ട് ഒരു കോർണറിൽ നമ്മൾ നോക്കാൻ പറഞ്ഞിട്ട് കണ്ണിൻ്റെ വൈറ്റ് പോർഷൻ ഇല്ലേ അവിടെ പ്ലേസ് ചെയ്ത് കൊടുക്കാം. ഐബ്രോൻ്റെ താഴെ തൊട്ടിട്ട് കണ്ണ് ഞാനൊന്ന് കൺസീൽ ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ I makeup start ചെയ്തു കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം അണ്ടർ ഐ പാച്ചസ് ഞാൻ സ്ഥിരമായിട്ട് വെക്കുന്നതാണ്, ബ്രൈഡ്സിൻ്റെ കണ്ണിലുള്ള ഉറക്ക ക്ഷീണമൊക്കെ പോകാൻ വേണ്ടിയിട്ട്.
ഹൈദരാബാദായിരുന്നു കുറച്ച്.
ഉം.
പിന്നെ നാട്ടിൽ വന്നു ട്യൂട്ടർ, പിന്നെ നാട്ടിൽ വന്ന് ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്തു.
നഴ്സിംഗ് ട്യൂട്ടറാണോ? വർക്ക് ചെയ്തു. ഓ
ഇപ്പോൾ റിസൈൻ ചെയ്തു, കല്യാണമായതുകൊണ്ട് ഇനി വെളിയിൽ പോകാനായിട്ടുള്ള.
ഓ.
അനുവിന് I makeup അടിപൊളിയായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അനുവിൻ്റെ കണ്ണ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അയ്യോ ഐബ്രോയും നന്നായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഐ മേക്കപ്പൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇത്തിരി ഗ്ലിറ്ററൊക്കെ പ്ലേസ് ചെയ്ത് കൊടുത്തു. ആൾക്കത് ഇഷ്ടമാണ്, അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്ത് കൊടുത്തു കേട്ടോ.
ആ, അല്ലെങ്കിൽ ഗുരുവായൂർ കല്യാണം എന്ന് പറഞ്ഞാൽ രാവിലെ എല്ലാവരുടെയും ഉറക്കം പോകുന്നതാണ്.
ആ, വെളുപ്പിനെ ശരിയാണ്.
അതാ ഞാൻ രണ്ടു മൂന്ന് തവണ എടുത്തെടുത്ത് ചോദിച്ചേ. കാരണം ഞാൻ ഒരു ആ ഒരു ഗുരുവായൂർ കല്യാണം ഈ ടൈം ഇങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ്.
ആ, ഈ ടൈമിൽ
സാധാരണ ഗുരുവായൂർ കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ എണീറ്റ് ബ്രൈഡ് ഇരിക്കും കേട്ടോ. ഇത് വളരെ സാവധാനമാണ് നമ്മൾ മേക്കപ്പ് തുടങ്ങിയത്. നിങ്ങൾ നോക്കിയാൽ കാണാം നമ്മൾ ഫൗണ്ടേഷനൊക്കെ കഴിഞ്ഞു, കൺസീലിംഗ് ഒക്കെ കഴിഞ്ഞു, അൺഡ്രൈയിൽ പൗഡറൊക്കെ സെറ്റ് ചെയ്തു. നമ്മൾ കളർ കറക്റ്റ് ചെയ്ത് സ്കിന്നിലുണ്ടായിരുന്ന ആ പിമ്പിളിൻ്റെ മാർക്കും സ്പോട്ട്സൊക്കെ കവർ ചെയ്തിട്ടാണ് കേട്ടോ ഫൗണ്ടേഷൻ ഇടുകയും കൺസീൽ ചെയ്യുകയും ചെയ്തത്. അത് കഴിഞ്ഞാണ് ഞാൻ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുത്തത്. ഞാൻ ആദ്യം ഐബ്രോ ഫില്ല് ചെയ്തിട്ടും മേക്കപ്പ് ചെയ്യാറുണ്ട്, അത് കഴിഞ്ഞിട്ടും ചെയ്യാറുണ്ട്. ഇന്ന് അങ്ങനെ അങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്ത I makeup പറഞ്ഞില്ലല്ലോ, കട്ട് ക്രീസ് ലുക്കാട്ടോ, കട്ട് ക്രീസ് വിത്ത് ഗ്ലിറ്റർ അങ്ങനെയായിരുന്നു നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അധികം ഐബ്രോ ഇല്ലാത്ത ആളാണ്, അതുകൊണ്ട് നമുക്ക് ഒരുപാട് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യേണ്ട, ഇത്ര നാച്ചുറലായിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെയാണ് ഐബ്രോ ചെയ്തെടുത്തത്. നന്നായിട്ട് കോണ്ടോർ ചെയ്യണമെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ നന്നായിട്ട് കോണ്ടോർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്ക് ബോണും അതേപോലെ ജോലൈനും നന്നായിട്ട് കോണ്ടോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്നോട് പ്രത്യേക ആൾ നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് വിട്ടുപോയി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയത്തെ വീഡിയോയിൽ നമുക്കത് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. നോർമലി ബ്രൈഡ്സിന് ഇത്രയും നമുക്ക് ഷാർപ്പ് കോണ്ടോർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ബ്രൈഡെന്ന് പറഞ്ഞാൽ വളരെ എന്നും കാണുന്ന ആൾക്കാരുടെ ഇടയിലോട്ടേക്കാണ് നമ്മൾ വീണ്ടും ആ കുട്ടീനെ ഒരുക്കി ഇറക്കി വിടുന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരി ഡീപ്പ് കോണ്ടോർ ഒന്നും കൊടുത്ത് ആളെ വിടേണ്ട കാര്യമില്ല. പക്ഷേ ബ്രൈഡ് ഡിമാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാം. കാരണം നമ്മുടെ ബ്രൈഡിൻ്റെ ഇഷ്ടമല്ലേ നമ്മുടെ ഇഷ്ടം. അവരുടെ ഡിമാൻഡ്സും അവരുടെ ആഗ്രഹങ്ങൾക്കൊക്കെ അനുസരിച്ച് വേണമല്ലോ അന്ന് അവർ ഒരുങ്ങി ഇറങ്ങാൻ.
നല്ല ചിരിയാടാ.
അതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ.
ആ, ലിപ്പ് ക്ലോസ് ചെയ്ത് ചിരിക്കുന്ന എനിക്ക് കഴിഞ്ഞാൽ ഒത്തിരി നല്ല ചിരിയാണ്.
ആണ്. ഫോട്ടോഷൂട്ടിൻ്റെ സമയത്ത് ചിരിക്കൂ ചിരിക്കൂ.
ചിരിക്കോ? ആ,
അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ കത്തിയടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അനുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ പാവമായിട്ട് വളരെ സ്നേഹമുള്ളൊരു കുട്ടിയാണ് കേട്ടോ. നമുക്ക് ഒത്തിരി കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരാളാണ് അനു.
ഇന്റൻഷൻ കണ്ട് പേടിക്കണ്ട.
അടുത്ത നമ്മുടെ ബ്ലഷ് ആപ്ലിക്കേഷനാണ് കേട്ടോ. നമുക്കിത്തിരി ലിഫ്റ്റ് ചെയ്തതുപോലെ വേണ്ടതുകൊണ്ട് നമുക്ക് ഈ ഒരു രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ലിപ് ലൈനർ ആളോട് ചോദിച്ചിട്ട് ഞാൻ ലിപ് ലൈൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു ഇത്തിരി ഡാർക്ക് ഷെയ്ഡ് ആയിക്കോട്ടെ, തീരെ ലൈറ്റ് ഷെയ്ഡ് പോണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ബ്രൗൺ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് ഫേസിൽ ചേഞ്ച് വരുന്നതായിട്ട് തോന്നുന്നൊരു പോർഷനാട്ടോ മേക്കപ്പിൽ I complete ചെയ്ത് ഐലൈനർ ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത്.
ഞാൻ കട്ടിക്ക് എഴുതുന്നില്ല, ടെൻഷൻ അടിക്കണ്ട, പേടിക്കണ്ട.
നമ്മളാ ഫുൾ ലുക്ക് ചേഞ്ച് ആയ പോലെ ബ്രൈഡിൻ്റെ ഫേസ് മൊത്തത്തിൽ അങ്ങ് ചേഞ്ച് ആയ പോലെ എപ്പോഴും തോന്നും കണ്ണിൽ ഇത്തിരി കറുപ്പൊക്കെ കയറി കഴിയുമ്പോഴത്തേക്കും.
ഫ്രണ്ട്.
ആ ഹാ ഹാ
ആ, എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് കണ്ടപ്പോഴാണ് ഫുള്ളെടുത്ത് നോക്കി.
അർച്ചനയാണോ അർത്തനയാണോ?
അർത്തന, അർത്തന.
അർത്തന.
നമ്മുടെ ബ്രൈഡ്സ് നമ്മളെങ്ങനെയാണ് കണ്ടേ, ഏത് വീഡിയോ കണ്ടിട്ടാണ് ഇഷ്ടമായേ, എങ്ങനെ നമ്മളെ വിളിച്ചേ, അതൊക്കെ
ഫ്രണ്ടാണ് എനിക്കൊരു
വടകര നന്ദു ഗൗതമ
കേൾക്കാനൊരു രസമാണ് കേട്ടോ. അവരിങ്ങോട്ടേക്ക് തന്നെ പറയും, ചിലപ്പോഴൊക്കെ ഓർത്ത് അങ്ങോട്ടേക്ക് ചോദിക്കും.
എന്നാലും നമ്മുടെ കല്യാണത്തിന് റീൽസ് എടുക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അത് കേൾക്കാൻ വലിയ രസമാണ്. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വിഷയത്തിന് തെന്നി മാറണ്ട. നമ്മൾ ലാഷസൊക്കെ ഒട്ടിച്ചു. ഞാൻ നോർമലി യൂറോ പാരീസിൻ്റെ ലാഷസ് ആട്ടോ യൂസ് ചെയ്യുന്നത്. വളരെ തിൻ ലാഷസാണ്, ഭയങ്കര കംഫർട്ടബിളാണ്. അപ്പോൾ അത് നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. ആളുടെ കണ്ണിൻ്റെ വലുപ്പത്തിനൊക്കെ പറ്റുന്ന പോലത്തെ ഒരു ലാഷാണ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തത്. നമ്മൾ ബ്രൈഡ്സിൻ്റെ ലാഷ് ഒട്ടിച്ചു കൊടുക്കുമ്പോഴേ ബ്രൈഡിനോട് കംപ്ലീറ്റ് ആയിട്ട് കണ്ണടയ്ക്കാൻ പറയാണ്ട് ഒരു പാതി അടഞ്ഞതുപോലെ വെക്കാൻ പറയണം. അപ്പോൾ താഴോട്ടേക്ക് പശ ഇറങ്ങി ഒട്ടൂല, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഏകദേശം ഫേസ് മേക്കപ്പ് ഒക്കെ ഈ ഒരു രീതിയിലാക്കിയിട്ട് ഹെയറിലോട്ടേക്കും അല്ലെങ്കിൽ സാരിയിലോട്ടും കടക്കാറാണ് കേട്ടോ പതിവ്. ഹെയറൊക്കെ ക്രിമ്പ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സാരിയൊക്കെ ഉടുത്തു.
മീൻസ് എന്റെ സ്വന്തം പിള്ളേരല്ല, എന്റെ സ്റ്റുഡൻസ്.
നല്ല സാരിയല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എനിക്ക് ഈ ഒരു കൈൻഡ് ഓഫ് സാരീസൊക്കെ ഭയങ്കര ഇഷ്ടം. നല്ല ഭംഗിയുണ്ടായിരുന്നു സാരി ഉടുപ്പിച്ചിട്ട് ഉടുത്തിട്ടും ആളെ കാണാൻ വേണ്ടിയിട്ട്.
ഒത്തിരി വലിക്കാൻ നിന്നാൽ നിങ്ങൾക്കത് ശീലമില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ചിക്ക് വരും. ചെയ്തെടുക്കുക, പല്ലകലുള്ള ശീലമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് നല്ലോണം കോതിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഷാമ്പൂ ഇടാവുള്ളൂ കേട്ടോ.
ഫസ്റ്റ് കണ്ടീഷണർ ഇടണം അല്ലേ?
എന്നോട് മോസ്റ്റ് ഓഫ് the ബ്രൈഡ്സും ചോദിക്കാറുള്ള കാര്യം കേട്ടോ, ചേച്ചി ഈ പഫൊക്കെ ക്രിയേറ്റ് ചെയ്ത് ബാക്ക് കോമ്പിങ് ഞങ്ങൾ എങ്ങനെ റിമൂവ് ചെയ്യും എന്നുള്ളത്. അതാട്ടോ ഞാൻ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത്. നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ വെച്ചിട്ട് നന്നായിട്ട് ചിക്ക് നിവർത്തി എടുക്കാൻ പറ്റും കേട്ടോ.
ഒന്നുകൂടി ജസ്റ്റ് മിനിറ്റ്.
ഇല്ലെങ്കിൽ കോമ്പും കൊണ്ട് തന്നെ നിങ്ങൾക്ക് നമ്മൾ ഉള്ളിലോട്ടേക്ക് ടൈറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് താഴെ നിന്ന് മുകളിലോട്ടേക്ക് നന്നായിട്ട് ചിക്ക് നിവർത്തി എടുക്കാനും പറ്റും കേട്ടോ. ഇതല്ലെങ്കിൽ ഹെയർ വാഷ് ചെയ്യുമ്പോൾ ആദ്യം നിങ്ങൾ കണ്ടീഷണർ ഇട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം. അതിന് ശേഷം വേണം ഷാമ്പൂ ഇട്ടിട്ട് വാഷ് ചെയ്യാൻ. അപ്പോഴും പല്ലകന്ന ചീപ്പ് കൊണ്ട് കണ്ടീഷണർ ഇട്ടിട്ട് നല്ലോണം ചീകി കൊടുത്താലും നന്നായിട്ട് ചിക്ക് പോയി കിട്ടും.
നമുക്ക് ഹെയർ
അനുവിൻ്റെ ഹെയറിൽ നമ്മൾ കുറച്ച് ഹെയർ ആക്സസറീസും കൂടെ വെച്ചിട്ടാണ് ട്വിസ്റ്റ് ചെയ്ത് ഫ്രണ്ടിൽ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ ബാപ്പയോട് സമ്മതിച്ചിട്ടില്ല. ബാപ്പ ചിലപ്പോ നമുക്ക് തോന്നുന്നത് ചെയ്യാൻ പറ്റില്ല.
ഞാൻ അനുവിനോട് പറയായിരുന്നു, പല ബ്രൈഡ്സിൻ്റെ അടുത്തും നമുക്ക് അവരുടെ മുഖത്ത് സ്യൂട്ടാവുന്നത് പറഞ്ഞു കൊടുക്കുമ്പോൾ ചെയ്യാനും ഒന്നും പറ്റാറില്ല. അത് ഞാൻ അവരെ കുറ്റം പറയാറില്ല കേട്ടോ. ആ കുട്ടികൾക്കൊരു താല്പര്യം ഉണ്ടാവും, നമ്മൾ ചെയ്യുന്ന ആർട്ടിസ്റ്റിനൊരു താല്പര്യം ഉണ്ടാവും. ഉറപ്പായിട്ടും ബ്രൈഡിൻ്റെ ഇഷ്ടമാണ് നോക്കേണ്ടത്, അതുകൊണ്ട് ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ അനു നമുക്ക് ഫുൾ ഫ്രീഡം തന്ന ഒരാളാട്ടോ. ചേച്ചി അതെനിക്ക് സ്യൂട്ടാവുന്നുണ്ടോ എന്നാൽ അത് ചെയ്തോളൂ, എനിക്കത് ഭയങ്കര, ചേച്ചി പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഓക്കെയാണ്, ഞാൻ കംഫർട്ടബിളാണ്, എനിക്ക് ചെയ്തോളൂ, അങ്ങനെ പറയുന്ന ഒരാളായിരുന്നു കേട്ടോ. അതുകൊണ്ട് അനുവിൻ്റെ പെർമിഷൻ ചോദിച്ചിട്ട് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ അനുവിൻ്റെ ഫേസിന് ചേരുന്ന പോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നേ. ബ്രൈഡ്സ് കൂടുതൽ ആൾക്കാരും ഹെയർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സൈഡിൽ വിസിബിൾ ആവുന്ന ഈ പോർഷൻ ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊരു ടെൻഷനുള്ള ആൾക്കാരാട്ടോ. നമുക്ക് ഒരുപാട് മെത്തേഡിൽ അത് ഹൈഡ് ചെയ്യാം കേട്ടോ ഇപ്പോൾ ഇപ്പോൾ. So black dusting powder, black സ്പ്രേകൾ ഒക്കെ ഉണ്ട്. നിങ്ങളതിൽ ടെൻഷനൊന്നും അടിക്കണ്ട. നിങ്ങൾക്ക് അനുവിൻ്റെ മുഖത്ത് ഏറ്റവും ഇഷ്ടമായതെന്താ? എനിക്ക് ഈ ചിരി തന്നെയാണ് കേട്ടോ. നല്ല ഒരു ചിരിയായിരുന്നു, എന്ത് പറഞ്ഞാലും മുഖത്തുള്ള ആ നിറഞ്ഞ ചിരി എനിക്കിത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒന്നുമായിരുന്നു
നല്ല
ഡിഫറൻസ് വന്നില്ലേ?
കേട്ടോ.
പൊട്ടല്ല, ഇനിയിപ്പോ ലിപ് ലിപ്സ്റ്റിക് വരും.
ആ, ലിപ്സ്റ്റിക് ഒക്കെ വരുമ്പോ നല്ല ചേഞ്ച് ഉണ്ടാവും.
നമ്മുടെ മേക്കപ്പിൻ്റെ ഫിനിഷിങ് സ്റ്റേജാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെൻറ്റ്സ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. പൊട്ട് വയ്ക്കുക, ലിപ്സ്റ്റിക് ഇടുക ഒക്കെ നല്ല ഭംഗിയുള്ള സ്റ്റേജസാണ്. ലാഷ് ഫിക്സ് ചെയ്യുക ഒക്കെ. അനുവിന് നിറയെ കസിൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് സ്റ്റേജിൽ എല്ലാവരും ഓടി വന്ന് കാണാനും ബഹളമൊക്കെ ആയിരുന്നു. എപ്പോഴും കൂടെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു കസിനും അനുവിനുണ്ടായിരുന്നു കേട്ടോ. ആൾ വന്ന് വർത്താനം പറയുമ്പോഴത്തേക്ക് അനു ഭയങ്കര ഓണാകുമായിരുന്നു. ആളുടെ ക്ലിപ്പിംഗ് ഒന്നും നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. അനു എനിക്ക് സാരി അയച്ച് തന്നു കഴിഞ്ഞപ്പം ഫോട്ടോയിൽ അതിലൊരു റെഡ് റോസ് കളറൊക്കെ പോലെയായിരുന്നു കേട്ടോ. നേരിട്ട് കാണാൻ മജന്തയാണ് ശരിക്കും. അപ്പം നമ്മൾ ആ ഒരു കളർ കോംബോ തപ്പിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്ലവറിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാൻ. പക്ഷെ നമുക്കിങ്ങനെ ഒരു മുല്ലപ്പൂ ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടേൻ്റെ അവിടെ നിന്ന് കിട്ടി കേട്ടോ. ഇത് ഞാൻ തന്നെ വൈകുന്നേരം പോയി കണ്ടു കഴിഞ്ഞപ്പം അനുവിന് പറഞ്ഞു കൊടുത്തതാണ്. ഇതിൻ്റെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് കൊടുത്തേക്കുന്ന റെഡ് കളറുണ്ടല്ലോ, അത് ശരിക്കും ഫ്ലവർ അല്ല, പ്ലാസ്റ്റിക്കാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് വെച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ഭംഗി നന്നായിട്ടുണ്ടായിരുന്നേ.
മേക്കപ്പ് സൂപ്പർ ആവുമ്പോൾ തന്നെ ഭയങ്കര കോൺഫിഡൻസ് ആണ്.
അതാണ്, അഴുക്കൊക്കെ അങ്ങ് മാറി കിട്ടും.
ഉശ്ശോ.
അയ്യോ, ഞാനൊരു സംഭവം മറന്നുപോയി.
എന്തോ
മേക്കപ്പ്
അഴുക്കൊക്കെ മാറി.
എടുത്തോണ്ട് പോകുന്നില്ല ഇങ്ങനെ.
നല്ല സ്നേഹമുള്ളതാ.
കാര്യം റെഡ് കളറായിരുന്നെങ്കിലും മജന്തേൻ്റെ കൂടെ അത് നന്നായിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എടുത്ത് മാറി നിൽക്കുന്നുണ്ടായിരുന്നില്ല. ദാ മുല്ലപ്പൂ ഫിക്സ് ചെയ്യുമ്പോൾ ഇത്രയും നിറഞ്ഞ സദസ്സ് എനിക്ക് കിട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യമാദ്യമൊക്കെ മെസ്സി ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ വളരെ ലെസ്സായിട്ട് മുല്ലപ്പൂ വെക്കുന്ന സ്റ്റൈലായിരുന്നു വൈറലായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നിറയെ മുല്ലപ്പൂ വെക്കണം എന്ന് ആഗ്രഹമുള്ളവരുമുണ്ട്, എന്നാൽ വളരെ ഷോർട്ടായിട്ടുള്ള ഹെയർ മതി മെസ്സി പോലത്തെ ചെയ്തെടുക്കണം എന്നുള്ളതുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നിറയെ മുല്ലപ്പൂ വെച്ചിട്ട് മെസ്സി ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന ഒരുപാട് ബ്രൈഡ്സ് ഉണ്ട് കേട്ടോ.
കഴുത്തിലൊരു ഭാരം തന്നെ.
നിറയെ മുല്ലപ്പൂ വെക്കാൻ ഇഷ്ടമാണ് എന്ന് പറയുന്ന ബ്രൈഡ്സിന് പോലും വെയിറ്റ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷേ ആക്സെപ്റ്റ് ചെയ്യാറുണ്ട്, കാരണം അവരുടെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട്. സോ ഏത് രീതിക്കാണോ ബ്രൈഡ്സിന് ഇഷ്ടം ആ രീതിക്കാണ് നമ്മൾ മുല്ലപ്പൂ അടക്കം എല്ലാം വെച്ച് കൊടുക്കുക. ആൾക്കിത് നല്ല ഭംഗിയുണ്ടായിരുന്നു ബാക്കിൽ നിന്ന് കാണാനാണെങ്കിലും. നമ്മൾ മിക്കപ്പോഴും ബ്രൈഡ്സിൻ്റെ ബാക്കിൽ ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്കത് കാണാൻ പറ്റണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ വീഡിയോ എടുത്തിട്ട് ആളെ കാണിച്ചു കൊടുക്കും.
ലെവലിൽ കിടക്കുന്നുണ്ട്.
അപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെടും ആൾക്കാർക്ക്. അത് കാണാനൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൂ വെച്ച് കൊടുക്കും. ഇതും ഇപ്പം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റൈലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കസിനാണ് കേട്ടോ എൻ്റെ ബാക്കിൽ, അനുവിൻ്റെ ബാക്കിൽ നിൽക്കുന്ന ആ ആൾ. നിങ്ങൾക്ക് ആർക്കൊക്കെ ഈ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടു എന്നുള്ളതും ഈ ഫ്ലവർ സെറ്റിങ് ഇഷ്ടപ്പെട്ടു എന്നുള്ളതും ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. കൂടുതൽ ആൾക്കാരും ചോദിക്കുന്ന ഒരു സ്റ്റൈലാണ്. നിങ്ങൾക്ക് അതിനോട് എന്താണ് താല്പര്യം എന്നുള്ളതൊന്ന് അറിയാലോ. അതുപോലെ നമുക്ക് കുറേ വരുന്ന ക്വസ്റ്റ്യൻ ആട്ടോ, സ്മൈൽ ലൈൻസിൽ ഫൗണ്ടേഷൻ അടിയുന്നതിന് എന്താ ചേച്ചി ചെയ്യാൻ പറ്റുക? നിങ്ങളത് നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുക. നമ്മൾക്കും അത് ഹൈഡ്രേറ്റഡ് ആയിട്ട് ഒരുപാട് പൗഡറൊന്നും അവിടെ ഇടാതെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ അതിനൊരു സൊല്യൂഷൻ. പക്ഷെ നിങ്ങൾ എപ്പോൾ സ്മൈൽ ചെയ്യുന്നു, നിങ്ങൾക്കത് ഓൾറെഡി സ്കിന്നിലുള്ള ലൈനാണെങ്കിൽ അത് ഉറപ്പായിട്ടും
ഇതല്ലേ? ഇതല്ലേ?
അയ്യോ, കണ്ണ് കാണോ?
വന്നിട്ടുണ്ടാകും.
കണ്ണടിച്ചോയോ?
ആ,
കാരണം സ്കിന്നിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മേക്കപ്പ് കൊണ്ട് മാറ്റാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ മേക്കപ്പിൻ്റെ ലാസ്റ്റ് പാർട്ട് നമ്മൾ ലിപ്സ്റ്റിക് ഇടുക കേട്ടോ. ലിപ്സ്റ്റിക് ഇടുമ്പോൾ മാക്സിമം ബ്രൈഡ്സിനെ കൊണ്ട് നന്നായിട്ട് ചിരിപ്പിക്കുക. അപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ലൈൻസിലോട്ടേക്കൊന്നും ലിപ്സ്റ്റിക്ക് കയറി അങ്ങനെ ക്രാക്ഡ് ആവാതിരിക്കാതെ നന്നായിട്ട് നമുക്ക് എല്ലാ പോർഷനും കൃത്യമായിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ആൾക്ക് ഞാൻ ഇതിട്ട് കൊടുത്ത് ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ടാട്ടോ ഞാനത് ഫുൾ ഫില്ല് ചെയ്തെടുക്കുന്നത്.
പിന്നെ ഇവിടെ ഇരിക്കാവോ? ഞാൻ പോയി.
ഇതാകുമ്പോൾ സാരിക്ക് നല്ല മാച്ച് കിട്ടിയില്ലേ? ഇനി നമുക്ക് സെന്റർ പോർഷനിൽ റെഡ് മെർജ് ചെയ്ത് പോവാം.
അനു എന്നോട് എനിക്കൊരു റെഡിഷ് കളർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രോപ്പർ റെഡ് കൊടുക്കുമ്പോൾ സാരിയായിട്ട് വലിയ മാച്ച് വരാത്തത് കൊണ്ട് തന്നെ നമ്മൾ സാരിക്ക് പറ്റുന്നൊരു കളർ ഇട്ടിട്ട് സെൻറ്ററിൽ നമ്മൾ റെഡ് ഇട്ട് മിക്സ് ചെയ്ത് ഒരു ബ്രൈറ്റ് ഷെയ്ഡ് തന്നെ ആളുടെ ഇഷ്ടത്തിന് കൊടുക്കാനും പറ്റും, എന്നാൽ സാരിക്ക് സ്യൂട്ടായും പോകും. ശരിക്കും എനിക്ക് ബ്രൈഡിൻ്റെ മുഖത്ത് നോക്കിയാൽ അറിയാം കേട്ടോ അവരുടെ മനസ്സിൽ എന്താ
നമുക്ക് വാലിടാം.
സങ്കടമുണ്ടല്ലേ?
പോകുന്നതെന്ന്, അവർ സാറ്റിസ്ഫൈഡ് ആണോ അല്ലയോ എന്നൊക്കെയുള്ളത്.
എനിക്ക് വാലും വേണോന്ന്.
അത് പെൺപിള്ളേർ പെൺപിള്ളേരുടെ ഒരു ഐ
വാലോ? എനിക്ക് വാലും വേണം.
അതെ, കണ്ണിന്റെ കോണിനെ ഞങ്ങൾ വാൽ എന്ന് വിളിക്കും.
അനുവിന് നമ്മൾ ലാസ്റ്റ് നോക്കിയിട്ട് വാലിടാം എന്നൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണിൻ്റെ എഡ്ജിലൊക്കെ ഇത്തിരി ഹുഡ് ഐസ് പോലത്തെ ഒരു ഇത്തിരി ചുരുങ്ങിയ ഏരിയ ആണ്. സോ നമുക്ക് നോക്കിയിട്ടിട്ട് കൊടുക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ ലാസ്റ്റ് എല്ലാം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു വാല് നന്നായിട്ട് നല്ല ഭംഗിയുണ്ടാവും എന്ന് തോന്നിയിട്ട് നമ്മൾ ചെറിയൊരു വാലിട്ട് കൊടുത്തു കേട്ടോ. ഒരു വീഡിയോയിൽ വാലിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് വാലിൻ്റെ നിങ്ങളാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ചെറിയ വാലാണ് ഇട്ടത്, അതുകൊണ്ടാണ് നിങ്ങൾക്കത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ട് ഇത്തവണ ഈ ക്ലിപ്പിങ് ഞാൻ ആഡ് ചെയ്യാൻ മറന്നിട്ടില്ല.
ഇത് താഴെ ഇനി കണ്ണെഴുതി കൊടുക്കണോ? വേണ്ട,
വേണ്ടത് എനിക്ക് നല്ല ഇഷ്ടമുണ്ട്, ഏ, ഇഷ്ടപ്പെട്ടു, നല്ലുണ്ട്.
ഇഷ്ടപ്പെട്ടു. ഇതെനിക്ക് നല്ല ഇഷ്ടമുണ്ട്.
ഇഷ്ടപ്പെട്ടോ? സൂപ്പർ, അടിപൊളി. ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ കാണുന്നത്,
ഈ മുടിയുടെ അറ്റം
ഏ
ഇത്രയും ബ്യൂട്ടിയില്.
എന്നെ ആദ്യമായിട്ട് കാണുന്ന, പക്ഷെ എനിക്ക് വയ്യെന്ന്.
ആ
സ്വാഭാവിക. പാവം അനൂപ് ഞെട്ടും മിക്കവാറും.
ഉം, ഞെട്ടണം.
ഞെട്ടണം, മെനക്കെട്ടോ ഇത്ര ഒരുങ്ങിയല്ലേ.
അതെ.
അതിനാണല്ലോ നമ്മൾ ഒരുങ്ങിയത്. നമുക്കിനി ഇയർ ചെയിനും കൂടെ ഫിക്സ് ചെയ്ത് ഈ ലുക്ക് അങ്ങ് കംപ്ലീറ്റ് ചെയ്യാം.
ഇതില്
ഇല്ല ഇല്ല, വരില്ല.
അയ്യോ, ഇതൊക്കെ വരൂലേ?
എടാ
പാടിക്കോ? മറ്റേ പാടല്ലേ, പാടൂ പ്ലീസ്.
അതെ അതെ.
അന്നൂസോ
ചുന്ദരി ചുന്ദരി.
ബ്രൈഡ്സിൻ്റെ കിട്ടുന്ന ഓരോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചിരിയും എനിക്ക് എന്തൊരു ഇഷ്ടമാണെന്നറിയോ.
ഞങ്ങള് അനുവിന്
ഉം.
ഫുൾ ഇന്നൊരു എക്സ്പെരിമെന്റൽ മോഡിലാട്ടാ ചെയ്തത് എല്ലാം. ആളതിനെല്ലാം സമ്മതിച്ചു. എല്ലാ ബ്രൈഡ്സും ഒന്നും സമ്മതിക്കൂല, പക്ഷെ അനുവിൻ്റെ ഫേസിന് സ്യൂട്ടാവുന്ന പോലെ ഫുള്ള് ഹെയർ സ്റ്റൈൽ ആണെങ്കിലൊക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്തതൊക്കെ ആൾ സമ്മതിച്ചുകൊണ്ട് നമുക്കിങ്ങനെ ഒരു ലുക്ക് കിട്ടി അല്ലടാ.
അതെ, ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഫുൾ ലുക്ക്? അനുവിൻ്റെ അനുവിൻ്റെ ഓർണമെന്റ് സെലക്ഷനൊക്കെ അടിപൊളി കേട്ടോ. ഈ ഒരു ഗ്രീൻ ബീഡ്സ് വരുന്നോണ്ട് ഞങ്ങൾ അരപ്പട്ടയിലും ഇന്ന് ഇച്ചിരി ഗ്രീനൊക്കെ മിക്സ് ചെയ്ത്, കമ്മലിലും ഇച്ചിരി ഗ്രീനൊക്കെ മിക്സ് ചെയ്ത് അതൊക്കെയാണ് പ്ലാൻ. ഇന്നൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ ഞാൻ ബ്രൈഡ്സിന്. നിങ്ങൾ സാരി സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ യെല്ലോ ലൈറ്റിൻ്റെ കീഴെ നിന്നിട്ട് സാരി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ ഇന്ന് എന്നോട് അനു പറഞ്ഞ പോലെ സാരി ഞാൻ അവിടുന്ന് കാണുമ്പോൾ വേറൊരു കളറായിരുന്നു, പുറത്ത് വന്നിട്ട് വേറൊരു കളറായി പോയി എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതിൽ ഈ ഒരു മജന്ത ഷെയ്ഡ് ശരിക്കും അനുവിന് അവിടുന്ന് തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലടാ, റെഡ് പോലെ ഉണ്ടായിരുന്നു.
റെഡ് പോലെ ഉണ്ട്.
അപ്പൊ ആ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് വരത്തില്ല. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കും.
വല്ലാത്തൊരു കഴിവുള്ള ടീച്ചറാ.
ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്,
ഏ?
ഇതെല്ലാം ഇതിലെല്ലാത്തിനും
ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
അല്ല, ഇതിനൊക്കെ പുറമെ ലാസ്റ്റ് ഞാൻ
ഉം, നല്ല ഇഷ്ടപ്പെട്ടു. ഓ, അരപ്പട്ട് സൂപ്പറായിട്ടുണ്ട്. ഉം.
ഈ റെഡ് സാരിക്ക് എടുക്കുമ്പോൾ നിങ്ങൾ റെഡ് തന്നെ ഓർണമെന്റ്സ് ബീഡ്സ് ഒക്കെ സെലക്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് മെർജ് ആയി പോകും. ഇതുപോലെ കോൺട്രാസ്റ്റ് ഒക്കെ എടുക്കുമ്പോൾ ഒന്നുകൂടെ ഫോക്കസ് ആയിട്ട് നിൽക്കും. അത് രണ്ടാമത്തെ ടിപ്പാണ്. പിന്നെ നിങ്ങൾ സാരി പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാരി ബ്ലൗസ് ചെയ്യുമ്പോൾ ചിലർ ഈ സാരി ബ്ലൗസ് ചെയ്യുമ്പോൾ കയറ്റിയ കഴുത്ത് ചെയ്യുന്ന കാണുന്നുണ്ട്. അതൊരിക്കലും സാരി ഷേപ്പിൽ ഉടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യില്ല കേട്ടോ. അതേപോലെ ബ്ലൗസിൽ വെക്കുന്ന വട്ടക്കഴുത്ത് വേണോ, സ്ക്വയർ വേണോ, അതേപോലെ സ്ക്വയർ വി വേണോ, ഡയമണ്ട് വേണോ എന്നൊക്കെയുള്ളത് ഓരോരുത്തരുടെ സ്കിന്ന് പോലെ ബോഡി ഷേപ്പ് പോലെ ഒക്കെ ഇരിക്കും. അപ്പം നിങ്ങളുടെ ബോഡി പോലെ തന്നെ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം തയ്ക്കാൻ കൊടുക്കാൻ. അതേപോലെ സാരിയുടെ ബ്ലൗസിൻ്റെ ഫിറ്റിങ് നിങ്ങൾ കല്യാണത്തിൻ്റെ തലേ ദിവസം പോലും ചിലപ്പോൾ മെയിൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ഫിറ്റ് ആണോ എന്ന് ഇട്ട് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം കല്യാണത്തിന് നേരെ വന്നിരിക്കുക കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ടിപ്പ്. ബാക്കി ടിപ്പ് പിന്നെ കാണാം.
കല്യാണം കഴിക്കുന്നതിനൊക്കെ മുന്നേ.
ഓ, ഹസ്ബൻഡിൻ്റെ പേരും അനിയൻ്റെ പേരും ഒന്നാ?
അപ്പം ഒന്നാണ്.
സെയിം ആണ്.
കോമഡി ആയിരുന്നു കല്യാണക്കുറി.
ആ
മേളിലും താഴെ സൂരജായിരുന്നു.
ഞങ്ങളെല്ലാം സുഖമാണല്ലോ.
അതെ, സുകുടുംബ മൊത്തത്തിൽ സു ഫാമിലിയാ.
അതെ, ഞങ്ങളെല്ലാം സുഖമാണല്ലോ.
സൂരജ്, സൂര്യ, സുശീലൻ, സു എന്ത് സുജാത, സു എന്ത് സു സുജാത ഉണ്ട്, സുശീല, ഇനിയുണ്ട്.
അനുവിൻ്റെ കസിനും ഞങ്ങളും എല്ലാവരും കൂടെ വമ്പിച്ച കത്തിയടിയായിരുന്നു കേട്ടോ അവിടെ. ലാസ്റ്റ് മിനിറ്റ്സ് ഓഫ് ഷൂട്ടാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അനുവിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മളിതിൽ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് സമയവും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നോർമലി ബ്രൈഡ്സിനെ ഇറക്കി വിടാൻ ഒരു ഹറി ബെറി തിരക്കൊക്കെ ആണെങ്കിലും ഇത് നമുക്ക് നല്ലോണം ഷൂട്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ കംപ്ലീറ്റ് മേക്ക് ഓവറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അഭിപ്രായം? അടുത്ത ഇങ്ങനത്തെ ലോങ് വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടോ? എന്തൊക്കെയാണ് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കേണ്ടത് എന്നൊക്കെയുള്ള കമൻസ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാലോ.
സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
Thank you so much.
ഇനി എനിക്ക് ഒരു
All the best Anu.
Thank you.
ഓക്കേടാ.
അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാവേ.